ചെറിയ ഇല്ലത്തെ അവസാനത്തെ കണ്ണി, ഇനി ജീവിച്ചിരിക്കുന്നതിൽ നീ മാത്രമാണുള്ളത്, അതിനാൽ മരിക്കാതിരിക്കുവാൻ ശ്രമിക്കുക. ഞാനൊരു കഥ പറയാം. ചരിത്രം ബാക്കി വെച്ച ബീക്കുഞ്ഞി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കഥ. കഴിഞ്ഞ ദിവസം ഞാനൊരു നോവൽ വായിച്ചു. മിഹ്റാജ് എന്ന് പറയുന്ന എഴുത്തുകാരന്റെ ആമീൻ എന്ന് പറയുന്ന ഈ നോവല്. അതില് ബീക്കുഞ്ഞി എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ പച്ചയായ ജീവിത യാഥാർത്ഥ്യത്തെയാണ് അവതരിപ്പിക്കുന്നത്. ലക്ഷദ്വീപിന്റെയും കേരളത്തിന്റെയും ചരിത്രം പറയുന്ന നോവലാണ് ആമീൻ. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ബീക്കുഞ്ഞി ഏറ്റിട്ടുള്ള പീഡനങ്ങളെ കുറിച്ചാണ് ഈ പറയുന്ന നോവലിൽ പ്രതിപാദിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ കൊടിയ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെട്ട ബീക്കുഞ്ഞ് കൽപ്പട്ടി ദ്വീപിലെ ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. പിന്നീട് എന്താണ് സംഭവിച്ചത്? ബീക്കുഞ്ഞ് എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? എങ്ങോട്ടാണ് രക്ഷപ്പെട്ടത്? അവിടെ നിന്നാണ് ഈ കഥ ആരംഭിക്കുന്നത്. തിരുവിതാംകൂറിലെ അടിമച്ചന്തയും മാമാങ്കവും ഉത്സവങ്ങളുമെല്ലാം ഈ കഥയിലൂടെ കടന്നു പോകുന്നു. മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ആമീൻ എന്ന ഈ നോവൽ ഈ അടുത്ത കാലഘട്ടത്തിൽ ഇറങ്ങിയ പുസ്തകങ്ങളിൽപ്പെട്ട ക്ലാസിക് നോവലാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ലക്ഷദ്വീപിന്റെയും കേരളത്തിന്റെയും കഥ പറയുന്ന ഈ നോവൽ വായനക്കാരെ പിടിച്ചിരുത്തുമെന്ന് പറയാതിരിക്കാൻ വയ്യ.